നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാനൂറ് സീറ്റുകൾ നേടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഭാരതത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഉറപ്പായും ചെയ്യുന്ന രണ്ട് പ്രധാന കാര്യങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞ് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സഖ്യമായ എൻ ഡി എ നാനൂറ് സീറ്റുകൾ നേടിയാൽ മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിലും വാരണാസിയിലെ ഗ്യാൻവാപിയിലെ തകർന്ന പ്രദേശത്തും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമെന്നും വാഗ്ദാനം ചെയ്ത് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. നിങ്ങൾ മോദിജിക്ക് നാനൂറ് സീറ്റുകൾ നൽകുക. മധുരയിലെ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലത്തും കാശിയിലെ ജ്ഞാൻവാപി തർക്ക ഭൂമിയിലും ഞങ്ങൾ ക്ഷേത്രങ്ങൾ ഉയർത്തും. ബി ജെ പി സ്ഥാനാർത്ഥി മഹ്ദോ ദുള്ളയ്ക്ക് അനുകൂലമായി ജാർഖണ്ഡിലെ ബൊക്കോറയിൽ നടന്ന പൊതു യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങളുടെ ജോലി ഇപ്പോഴും അപൂർണമാണ്. ഇന്നും ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ ഒരു ഷാഹി ഈദ്ഗാഹ് ഉണ്ട്. ഒരു ജ്ഞാൻവാപി മന്ദിറിന് പകരം ഒരു ജ്ഞാൻവാപി മസ്ജിദ് ഉണ്ട്. കൃഷ്ണ ജന്മഭൂമിയിലും ജ്ഞാൻവാപി തകർത്ത ഭൂമിയിലും ക്ഷേത്രങ്ങൾ പണിയുക എന്ന ഞങ്ങളുടെ പൂർത്തിയാക്കാത്ത ജോലികൾ പൂർത്തിയാക്കേണ്ടതിനാൽ പ്രധാനമന്ത്രി മോദിക്ക് നിങ്ങൾ നാനൂറ് സീറ്റുകൾ നൽകിയാലും നല്ലതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നൂറ് സീറ്റുകൾ ലഭിച്ചപ്പോൾ എങ്ങനെയാണ് രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയർന്നതെന്ന് നമ്മൾ കണ്ടു. എങ്ങനെയാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയതെന്നും നമ്മൾ കണ്ടു. ഇത്തവണ നമുക്ക് നാനൂറ് സീറ്റുകൾ വേണം. നമ്മൾ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചെയ്തു, എന്നാൽ ഇനിയും വളരെ പ്രധാനപ്പെട്ട പലതും ചെയ്യാനുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പാക് അധിനിവേശ ജമ്മു കാശ്മീർ തിരിച്ചു പിടിക്കുക എന്നതും അതിന്റെ ഒരു ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീരിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് പാക് അധിനിവേശ കാശ്മീരും മറ്റൊന്ന് ഇന്ത്യ ഭരിക്കുന്നതും. മോദിജിക്ക് നിങ്ങൾ നാനൂറ് സീറ്റുകൾ നൽകുക. പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിനെ ഞങ്ങൾ എങ്ങനെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു എന്നത് കാണുക എന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ ഏറ്റവും മികച്ച സാമ്പത്തിക വ്യവസ്ഥയാക്കി ഭാരതത്തെ മാറ്റുക എന്നതും വിശ്വഗുരു എന്ന സ്ഥാനം തിരിച്ചു പിടിക്കുക എന്നതും ഇതിൽ പെടുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ നമ്മൾ നാനൂറ് കടക്കുമെന്ന മുദ്രാവാക്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ തുടക്കം കുറിച്ചത്. നാനൂറ് എന്ന മാന്ത്രിക സംഖ്യയെ ചൊല്ലി പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നുവെങ്കിലും അഞ്ചാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ മുന്നൂറ്റി പത്ത് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നാനൂറ് സീറ്റുകൾ നേടി മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഞെട്ടിക്കുന്ന മാറ്റങ്ങളായിരിക്കും ഭാരതം കാണാൻ പോകുന്നതെന്നും അദ്ദേഹം ഉറപ്പു നൽകി.